Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ജീര റൈസാണ്. വളരെ വേഗം നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഒരു ഗ്ലാസ് നമ്മുടെ ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. ഇന്ത്യ ഗേറ്റിൻ്റെ ബിരിയാണി റൈസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. രണ്ട് പച്ചമുളകും മൂന്ന് ഗ്രാമ്പുവും ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു ഏലക്കായും ഒരു ബേ ലീഫും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും ഒരു ടീസ്പൂൺ ജീരകമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ റൈസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാനിതിവിടെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്ക്ക് പകരം എണ്ണ ചേർത്ത് കൊടുത്താലും മതി. നെയ്യിലുണ്ടാക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ ഒന്ന് ഉരുകി വരട്ടെ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കരിയാതെ നോക്കണം. ചെറിയ തീയിൽ തന്നെ വേണം ഇതൊന്ന് ചൂടാക്കിയെടുക്കാൻ. അതിനുശേഷം നമുക്കിതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ജീരകം കരിഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അരി നേരത്തെ കുതിർത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ട് കഴുകി പെട്ടെന്ന് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കഴുകിയൊക്കെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഒരു ഗ്ലാസ് അരി എടുക്കുന്നെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളകാണല്ലോ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കുക്കറിൻ്റെ അടപ്പൊക്കെ ഞാനിവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തീ കൂട്ടി വെച്ച് ഒരു വിസിലടിക്കുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. ഒറ്റ വിസിലടിച്ചാൽ മാത്രം മതി. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ ഒരു വിസിലടിച്ചിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് ഇതുപോലെ തന്നെ ഒരു മൂന്നാല് മിനിറ്റ് ഇരിക്കട്ടെ. ഇതിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം നമുക്കിത് തുറന്നാൽ മതി. അപ്പോൾ ഇതിങ്ങനെ വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് തുറന്ന് നോക്കാം. ഇനിയിപ്പോൾ നമുക്ക് കുക്കർ തുറക്കാം. നമ്മുടെ റൈസൊക്കെ കറക്റ്റ് പരുവത്തിന് തന്നെ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം. അടപ്പ് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ജീരകത്തിൻ്റെ ആ നെയ്യുടെയൊക്കെ നല്ലൊരു സ്മെല്ലാണ്. നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കിട്ടിയാൽ മതി. ഒരുപാട് കുഴഞ്ഞു പോയിട്ടില്ല. കറക്റ്റ് പരുവത്തിന് തന്നെയാണ് വെന്ത് കിട്ടിയിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ jeera rice നല്ല അടിപൊളിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. കുക്കറിലായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കിത് ദാ ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുക ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തേക്ക്. അതിനുശേഷം നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഈ മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലെയുള്ള ജീര റൈസാണ് ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് ഒട്ടും കുഴഞ്ഞിട്ടില്ല. നല്ല പെർഫെക്റ്റായിട്ട് തന്നെയാണ് നമുക്കിതിവിടെ കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെന്നും കഴിക്കുന്ന ചോറിൽ നിന്നും അല്പം ഡിഫറെൻ്റായിട്ട് ഇതുപോലെയൊക്കെയുള്ള റൈസൊക്കെ ഉണ്ടാക്കി കഴിച്ച് നോക്കണം.
സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് തയ്യാറാക്കി കൊടുത്തു വിടാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. ഒരു തൈരോ അച്ചാറോ അതുമല്ലെങ്കിൽ ദാലാണെങ്കിലും മതി. അതിന്റെ കൂടെയാണെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.